ശാസ്താംകോട്ടയിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചു. അംബികോദയം higher secondary school, Angel Kids എന്നിവിടങ്ങളിൽ ആഘോഷ പരിപാടികൾ നടത്തി.
ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം, തലയിൽ മഞ്ഞല മാമല ചൂടിയ തങ്കകിരീടവുമായി ഉടലിൽ സസ്യശ്യാമള ശാദ്വല കോമള.
ശാസ്താംകോട്ടയിൽ കാർഗിൽ വിജയ ദിവസ് ആഘോഷം സംഘടിപ്പിച്ചു. നെടിയവിള അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ സി സി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിജയ ദിവസ് ആഘോഷം നടത്തി. സ്പെഷ്യൽ അസംബ്ലി, കാർഗിൽ വിജയദിനാഘോഷ റാലി എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി. അമർ ജവാൻ ജ്യോതി പ്രിൻസിപ്പൽ ശ്രീലേഖ, പ്രഥമാധ്യാപിക ജി പ്രസീത എന്നിവർ ചേർന്ന് തെളിയിച്ചു. അധ്യാപകരും എൻ സി സി കേഡറ്റുകളും വിദ്യാർത്ഥികളും അമർ ജവാൻ ജ്യോതിക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. എൻ സി സി ഓഫീസർ ജീവൻ എസ്, അധ്യാപകരായ ധനീഷർ ശർമ്മ, ഗിരീഷസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കാർഗിൽ വിജയദിനത്തിന്റെ സ്മരണയിൽ ഏഞ്ചൽ കിഡ്സ് വിദ്യാർത്ഥികളും അണിചേർന്നു. വീരമൃത്യു വരിച്ച ജവാന്മാരുടെ ഫോട്ടോകൾ നെഞ്ചിലേറ്റിക്കൊണ്ടാണ് ഏഞ്ചൽ കിഡ്സിലെ കുരുന്നുകൾ കാർഗിൽ വിജയ ദിവസ് ആചരിച്ചത്. വിദ്യാർത്ഥികൾക്കൊപ്പം ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ എൻ സി സി കേഡറ്റുകളും ശാസ്താംകോട്ടയിലെ ജനമൈത്രി പോലീസും ഒത്തുചേർന്നു. Retired Subedar major Pushparaj, retired air force ഉദ്യോഗസ്ഥൻ ഭൂപേഷ്, ജനമൈത്രി പോലീസ് ഓഫീസർ ഷോബിൻ, മുൻ പഞ്ചായത്ത് അംഗം ദിലീപ് കുമാർ, Angel Kids Centre head Veena Pathros, P T A president Sudheesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.